മാക്സിമം അഡ്മിൻ ജോബുകൾ, ക്ലറിക്കൽ ജോബുകളൊക്കെ കുറച്ചിട്ട് പകരം ക്ലിനിക്കൽ സ്റ്റാഫിനെ ആ ഭാഗത്തോട്ട് എടുക്കുക എന്നുള്ളതാണ്. ക്ലിനിക്കൽ സ്റ്റാഫിന് ജോലി ഭാരം കൂടും. കാരണം ചിലപ്പോൾ ചില റിസപ്ഷനിസ്റ്റിന്റെ വർക്കൊക്കെ അവർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. എങ്കിൽ കൂടി ക്ലിനിക്കൽ സ്റ്റാഫിനെ, കാരണം ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ ക്ലിനിക്കൽ സൈഡാണല്ലോ സ്ട്രോങ് ആയിരിക്കേണ്ട എന്ന ഒരു കാരണം കൊണ്ട് തന്നെ ഫണ്ട് കുറവായതുകൊണ്ട് മാക്സിമം അഡ്മിൻ ഭാഗങ്ങളിലെ ആൾക്കാരൊക്കെ കുറയ്ക്കുക, അതിന് പകരം ക്ലിനിക്കൽ സ്റ്റാഫിനെ കൂട്ടുക എന്നുള്ള ഒരു പദ്ധതിയുമായാണ് ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നോൺ ക്ലിനിക്കൽ സ്റ്റാഫുകളെയൊക്കെ ക്ലിനിക്കൽ സ്റ്റാഫുകളുടെ വിഭാഗത്തിലോട്ട് കൂടി ഉൾപ്പെടുത്തുക എന്നൊരു നയം കൂടി NHS ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ പുതിയൊരു സ്റ്റാഫ് വരികയാണെങ്കിൽ ആ സ്റ്റാഫിനെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത് HR department ആയിരിക്കും, അല്ലേ? UKയിലോട്ട് വരുമ്പോൾ എഡ്യൂക്കേഷൻ നഴ്സസിനൊക്കെ ഈ ഒരു ഉത്തരവാദിത്വം കൊടുത്ത് അവരെയൊക്കെ ക്ലിനിക്കൽ വർക്കിന്റെ കൂടെ ക്ലറിക്കൽ വർക്ക് കൂടി ചെയ്യാൻ പ്രാപ്തരാക്കുന്ന പദ്ധതികളുമായിട്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എഡ്യൂക്കേഷൻ നഴ്സുമാർ, ക്ലിനിക്കൽ നഴ്സിംഗ് സ്പെഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞ എഡ്യൂക്കേഷണൽ നഴ്സുമാരെയൊക്കെ ഒരിക്കലും ഡെയിലി നഴ്സസ്മാരുടെ ലിസ്റ്റിലൊന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇങ്ങനെ ഷോർട്ടേജ് വന്നപ്പോൾ ഇവരൊക്കെ ബാങ്കിൽ ഉൾപ്പെടുത്തിയിട്ട് ഇവരൊക്കെ നഴ്സസ്, ഇവർക്കൊക്കെ നഴ്സിംഗ് ഡ്യൂട്ടി കൂടി കൊടുത്ത്, അപ്പോൾ ഒരു കല്ലിൽ രണ്ട് മാങ്ങ എന്ന് പറഞ്ഞ പോലെ ഇവരെ കൊണ്ട് ക്ലിനിക്കൽ വർക്കും ക്ലറിക്കൽ വർക്കും ചെയ്യിപ്പിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാനുള്ള പ്ലാനിലാണ് ഗവൺമെൻറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം അഡ്മിൻ ജോബ്സും ക്ലറിക്കൽ ജോബ്സൊക്കെ കുറയ്ക്കുക, അതിന് പകരം ക്ലിനിക്കൽ സ്റ്റാഫിനെ എടുക്കുക, അവർക്ക് രണ്ട് ഉത്തരവാദിത്വം കൂടി ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക, അവരെ പ്രാപ്തരാക്കുക എന്ന ഒരു പുതിയ പദ്ധതിയുമാണ് NHS മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.